എൻ്റെ പേര് ലാലു തോമസ്. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലാണ്. ഞാനൊരു പ്രവാസിയായിരുന്നു 15 വർഷത്തോളം. അങ്ങനെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വന്നു. അങ്ങനെ ഒരു മഷ്റൂം ഫാമിങ്ങിലേക്ക് വന്നു. അങ്ങനെ അതിൽ നിന്നും ഒരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് നമ്മൾ Kerala കാർഷിക യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ഡെവലപ്പ് ചെയ്തെടുത്തു. അപ്പോൾ അത് ഒരു ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനു വേണ്ട എല്ലാ സഹായ സഹകരണവും ചെയ്തു തന്നത് നമ്മുടെ വ്യവസായ വകുപ്പാണ്. കൊല്ലം DIC ഒരുപാട് സഹായിച്ചു. അങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത പ്രോഡക്റ്റ് ഓൾറെഡി ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് സാറ് ഇനാഗ്രേറ്റ് ചെയ്തു. അതിപ്പം വിദേശത്തേക്ക് നമ്മൾ കയറ്റി അയക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. മഷ്റൂം മേഖലയിൽ ഫാമിംഗ് ചെയ്യുന്ന ഒരുപാട് കർഷകർക്ക് ഇത് ഈ സംരംഭം മൂലം സഹായകമാണ്. അവരിൽ നിന്ന് നമ്മളിത് കളക്ട് ചെയ്തിട്ട് ഇതിനെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആക്കിയാണ് നമ്മൾ മാറ്റുന്നത്. Kerala ത്തിലെ തന്നെ ആദ്യത്തെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പ്രവാസിയായിരുന്ന എനിക്ക് വേണ്ട സപ്പോർട്ടുകളും കാര്യങ്ങളും ചെയ്തു തന്ന വ്യവസായ വകുപ്പിനും കൃഷി വകുപ്പിനും ഒക്കെ ഒരുപാട് നന്ദി.